കാലവർഷത്തിൽ കുതിരാതെയും പ്രളയത്തിൽ മുങ്ങിപ്പോകാതെയും വേറിട്ട വായനാ ദിനാചരണവുമായി Champakulam Saint Mary's Higher Secondary School Kuttanad തന്നെ മാതൃകയായി. പ്രളയം അധ്യയന ദിവസങ്ങൾ കവർന്നെടുത്ത് താൽക്കാലികമായി വിദ്യാലയ കവാടങ്ങൾ അടച്ചപ്പോൾ വിദ്യാലയത്തിന്റെ നന്മ വീട്ടകങ്ങളിലേക്ക് നീണ്ടു. വിപുലമായ ഗ്രന്ഥശേഖരമുള്ള വിദ്യാലയത്തിൽ നിന്നും കുട്ടികൾക്ക് വായനാ ദിനത്തിൽ പുസ്തകങ്ങൾ എടുക്കുവാൻ കഴിയാതെ വന്നപ്പോൾ പുസ്തകങ്ങൾ കുട്ടികളെ തേടി വീടുകളിലേക്ക് ചെന്നു. വിദ്യാലയവും ലിയോ 13 വായനശാലയും ചേർന്നൊരുക്കിയ വായന ദിനാചരണത്തിൽ 800-ഓളം വൈവിധ്യമാർന്ന പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയ പുസ്തകവണ്ടി കുട്ടികളുടെ വീടുകൾ സ്ഥിതി ചെയ്യുന്ന 9 കേന്ദ്രങ്ങളിലെത്തി അവർക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ നൽകുകയും വായനശാലയുടെ സൗജന്യ അംഗത്വം നൽകുകയും ചെയ്തു. കുട്ടികൾ പുസ്തകങ്ങൾ വായിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി അധ്യാപകർക്ക് നൽകും. മലയാളക്കരയെ വായിക്കാൻ പഠിപ്പിച്ച ക്രാന്തദർശിയായ PN പണിക്കരുടെ ചരമദിനത്തിൽ വായിച്ചു വളരുക, വാനോളമുയരുക എന്ന ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമായാണ് പുസ്തകവണ്ടി ഒരുക്കിയത്. വിദ്യാലയാങ്കണത്തിൽ നടന്ന വായന മാസാചരണ സമ്മേളനം നെടുമുടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജു ആന്റണി ഉദ്ഘാടനം ചെയ്തു. നെടുമുടി ഗ്രാമപഞ്ചായത്ത് അംഗം സോഫിയമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. Kuttanad taluk library council president K Gopakumar PN Panicker അനുസ്മരണം നടത്തി. ലിയോ 13 വായനശാല പ്രസിഡന്റ് ടോമി ജോസഫ് വായനശാല അംഗത്വ കാർഡ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കവി ഫിലിപ്പോസ് തത്തമ്പള്ളി കുമാരനാശാന്റെ ചണ്ടാല ഭിക്ഷുകി എന്ന കാവ്യത്തെ ആസ്പദമാക്കി രചിച്ച ചണ്ടാല ഭിക്ഷുകി എന്ന നാടകത്തിന്റെ ആദ്യ പ്രതി വിദ്യാർത്ഥിനിയായ മാളവിക MKK കൈമാറി. PN പണിക്കരുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി G Mohananpillai വായനാദിന സന്ദേശവും നൽകി. ലിയോ 13 വായനശാല ലൈബ്രറിയൻ ജേക്കബ് ആന്റണി, പ്രധാനാധ്യാപകൻ പ്രകാശ് ജെ തോമസ്, കവിയും അധ്യാപകനുമായ ഫിലിപ്പോസ് തത്തമ്പള്ളി, സീനിയർ അധ്യാപിക ഷൈനി PV, coordinator Jomon Varghese, അധ്യാപകരായ Binny Joseph, sister Maria, sister Renitta, Bilby Mathew, Albert M John, Rejimol J, Josootty Sebastian, library in charge Simi Joseph, Justin Thomas, വിദ്യാർത്ഥികളായ മാളവിക MK, Megha Ajith, Steffi Varghese, Shreya Anna Varghese, Alma Maria Saiju, Edric Manoj, Aby S Mathew, Joel Gregory എന്നിവർ പ്രസംഗിച്ചു. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി സ്മൃതിയാത്ര, ഗ്രന്ഥശാല സന്ദർശനം, പ്രശ്നോത്തരി, പുസ്തകാസ്വാദനം, ഇതിഹാസ കൃതികൾ പരിചയപ്പെടുത്തൽ എന്നീ പരിപാടികൾ തുടർന്നും സംഘടിപ്പിക്കും.
ബലഭദ്രാനുജ നിന്നെ
പലദിനമായി ഞാനു ബലഭദ്രാനുജ നിന്നെ
നലമോടു കാൺവതിന്നു കളിയല്ലേ രുചിക്കുന്നു കാല വിഷമം കൊണ്ടു കാമോ സാധിച്ചതില്ലേ നീല നീരദ വർണ്ണ
നീല നീരദ വർണ്ണ
മൃദുല കമല രുചിര നയന നൃഹരേ നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നൃഹരേ അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നാദ.